ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദയ ആ സ്വർണ്ണാഭരണ പെട്ടി തുറക്കാൻ നോക്കുകയാണ് കേട്ടോ. ഇതേ സമയം ചിരുവിന് അത് വലിയ ഇഷ്ടമൊന്നും ആവില്ല. അപ്പൊ ഉടൻ തന്നെ അങ്ങോട്ടേക്ക് സരോജിനി വരുന്നുണ്ട്. മക്കളെ, നിങ്ങളുടെ അച്ഛൻ വെച്ചിരിക്കുന്നത് അത് എന്ന് പറയുമ്പോൾ നിങ്ങൾ ഇവിടുത്തെ വീട്ടുവേലക്കാരിയാണെങ്കിൽ അത് ചെയ്താൽ മതി എന്ന് പറയണ്ട. അപ്പോഴേക്കും ചിരു ദേഷ്യം പിടിക്കാണ്. അങ്ങനെയൊന്നും പറയാതെ ചിരു, അല്ല ഞാൻ എനിക്ക് പറയാനുള്ളത് പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് പോവാണ് കേട്ടോ. പിന്നീടാണെങ്കിലോ ഇങ്ങനെ ആ ഒരു സ്വർണ്ണാഭരണ പെട്ടികൾ ഇങ്ങനെ തുറക്കാൻ വേണ്ടിയിട്ട് താക്കോല് തപ്പാണ്. അങ്ങനെ തന്റെ അമ്മയുടെ ഫോട്ടോയുടെ അടുത്തുണ്ടാവുമെന്ന് ദയ കരുതാണ്. അങ്ങനെ ദയ അത് എടുക്കുകയാണ്. പിന്നീട് ദയ ഈ സ്വർണ്ണാഭരണ പെട്ടി പതിയെ തുറക്കാണ് കേട്ടോ. ഇതേ ആർത്തിയോട് കൂടി തന്നെയാണ് വിനയനും ഇതിൽ നിൽക്കുന്നത് കേട്ടോ. അപ്പൊ ചിരു ഇടയ്ക്കിടയ്ക്ക് ശ്രദ്ധിക്കുന്നുണ്ട്. അങ്ങനെ വിനയനും അത് തുറന്ന് കണ്ട ഉടൻ തന്നെ വിനയൻ ആകെ അന്താളിച്ചു പോവാണ് കേട്ടോ. നൂറ്റൊന്ന് പവൻ അത് കാണുന്ന വിനയന്റെ കണ്ണ് തള്ളി പോവാണ്. ഈ സമയം വിനയൻ അതെടുത്ത് നോക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ദയ പറയണേ, ഹായ്, ഇന്നവരെ കണ്ടിട്ടില്ലാത്ത എന്ത് രസമുള്ള സ്വർണ്ണാഭരണങ്ങളാണ്, ഇതെന്തായാലും രഘുവേട്ടന് മാത്രം ആക്കില്ല, എനിക്കും ഇതിലൊരു അവകാശം കിട്ടണമെന്ന് പറയട്ടോ. അപ്പോഴേക്കും ചിരുവിന്റെ മുഖത്തോട്ട് വിനയൻ നോക്കുന്നുണ്ട്. അപ്പൊ വിനയൻ നോക്കുന്നു എന്ന് മനസ്സിലാക്കിയ ചീരു പറയണേ, അങ്ങനെയാണെങ്കിൽ എനിക്കും ഇതിലൊരു അവകാശം കിട്ടണമെന്നുള്ള ആ ഒരു പറച്ചിലായി കേട്ടോ. അങ്ങനെ സ്വർണ്ണാഭരണ പെട്ടിയിൽ നിന്നും ഓരോരുത്തരും ഓരോന്നായിട്ട് അങ്ങ് എടുക്കുകയാണ്. എന്നാൽ ഈ സമയം പ്രതീക്ഷകൾ ഒരുപാട് മനസ്സിലുള്ളിൽ വെച്ച് തന്നെ രഘു അമ്പിളിയും വരികയാണ്. അനുപമ വണ്ടിയിലിരുന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇരിക്കുകയാണ്. അപ്പോ ഉടൻ തന്നെ അമ്പിളി പറയണ, രഘുവേട്ടാ, അച്ഛൻ നമ്മളെ മനസ്സ് അത്രയും അച്ഛന് വേദനിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് അച്ഛൻ നമുക്ക് വേണ്ടി ചെയ്യാനൊരുങ്ങുന്നത്, എന്തായാലും നമ്മളൊരു കര പറ്റണം. അപ്പോൾ ഉടൻ തന്നെ സച്ചി സാറിനോട് ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു, അത് നമുക്ക് സച്ചി സാറല്ലേ, അത് നമുക്ക് അങ്ങോട്ടും പറയാലോ എന്നൊക്കെ പറയാൻ കേട്ടോ. അങ്ങനെ വളരെ പ്രതീക്ഷകളോടുകൂടി ഇവര് വീട്ടിൽ വരികയാണ്. എന്നാൽ ആ സ്വർണ്ണാഭരണ പെട്ടികൾ അങ്ങ് പൊട്ടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇട്ടിരിക്കുന്ന ആ ഒരു രംഗമാണ് കേട്ടോ കാണുന്നത്. അപ്പോഴാണ് മാഷ് അങ്ങോട്ടേക്ക് കയറി വരുന്നത്. ഉടൻ തന്നെ മാഷ്, എന്താ ഇവിടെ കാണിച്ചു വെച്ചിരിക്കുന്നത്, ആരാണ് ഈ സ്വർണ്ണ സ്വർണ്ണാഭരണ പെട്ടി തുറന്നത്? അത് കേട്ട ഉടൻ തന്നെ ദയ, ഞാനാണ് അച്ഛൻ, ഞങ്ങളറിയാതെ അച്ഛൻ രഘുവേട്ടനും അമ്പിളി ചേച്ചിക്കും ഈ സ്വർണം കൊടുക്കാൻ പോവായിരുന്നു അല്ലെ, എന്നാൽ ഇവിടെ ഇപ്പോ ഞങ്ങൾ എത്തിയത് കൊണ്ടല്ലേ അച്ഛാ ഞങ്ങൾക്ക് ഇതിൽ നിന്നും അമ്മയുടെ സ്വർണ്ണാഭരണങ്ങൾ കാണാൻ കഴിഞ്ഞത്. ഇത്രയും നല്ല ഈ മോഡൽ ഇന്നേ വരെ ഞാൻ കണ്ടിട്ടില്ല, അതുകൊണ്ട് എനിക്കിതിൽ നിന്ന് ഈ വള വേണം, ഈ മാല വേണം എന്ന് പറയണം. അപ്പൊ ചിരു പറയണേ, എനിക്കിതിൽ നിന്ന് വേണം. അത് കേട്ട ഉടൻ തന്നെ അമ്പിളിക്ക് ദേഷ്യം പിടിക്കാൻ, അവിടെ വെക്ക്, അച്ഛൻ ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്, അമ്പിളി ചേച്ചി ഇതിൽ തീരുമാനം പറയണ്ട, അമ്പിളി ചേച്ചിക്ക് മാത്രം അടിച്ചെടുക്കാനല്ലേ രഘുവേട്ടന്റെയും അമ്പിളി ചേച്ചിയുടെയും തീരുമാനം, ഇപ്പൊ മനസ്സിലായി. അത് കേൾക്കുന്ന അനുപമ, അതേ ഇങ്ങനെയൊന്നും സംസാരിക്കരുത്, അവരറിഞ്ഞത് പോലുമില്ല, അവരെ ഇപ്പൊ ഞാൻ അറിയിച്ചല്ലോ, എന്തിനാ അറിയിക്കണേ, എണ്ണിപ്പെറുക്കൽ മതിയല്ലോ, ആ എണ്ണിപ്പെറുക്കൽ കൊണ്ട് തന്നെ അച്ഛൻ എല്ലാം നേടിക്കൊടുക്കും, മറ്റുള്ളവരെ എണ്ണിപ്പെറുക്കാത്തത് കൊണ്ട് ഒന്നും കിട്ടില്ല. അപ്പൊ ചിരു പറയണ, അച്ഛ എനിക്കും ഇത്തവണ സ്വർണം വേണം, ഞാൻ ഇന്നേ വരെ അച്ഛനോട് ഒരു ആവശ്യവുമായി വന്നിട്ടില്ല, എന്നാൽ ഇത്തവണ എനിക്ക് സ്വർണം വേണമെന്ന് ആവശ്യപ്പെട്ടിട്ട്. അങ്ങനെ ആകെ പെട്ടിരിക്കുകയാണ് മാഷ്. അങ്ങനെ മക്കൾ തമ്മിൽ കലഹം തുടങ്ങിയിരിക്കുകയാണ്. അങ്ങോട്ട് വലിക്കുന്നു ഇങ്ങോട്ട് വലിക്കുന്നു. അങ്ങനെയുള്ള പ്രശ്നമാവുമ്പോ മാഷ് ഒന്ന് നിർത്തുന്നുണ്ടോ എന്ന് പറഞ്ഞിട്ട് മാഷ് ഇറക്കി വിടുകയാണ് കേട്ടോ.
ഇതേ സമയം മാഷ് അതിൽ നിന്നൊരു സ്വർണം എടുത്തിട്ട് മാഷ് ഒരു തട്ടാന്റെ അടുത്തോട്ട് പോയിട്ടുണ്ടാവും കേട്ടോ. കാരണം മാഷിന് പല ദുരൂഹതകളും തോന്നാണ് തമ്പായിയെ കുറിച്ച്. അപ്പോൾ മാഷിനോട് രഘു മാഷ് ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കുകയാണ്, തന്റെ മക്കൾ അപ്പുറത്ത് തല്ലൂടുക ഇപ്പുറത്ത് തല്ലൂടുക, എന്നാൽ ഇതൊക്കെ കണ്ട് അനുപമ അച്ഛ എന്ന് പറയുന്നുണ്ട്. അമ്പിളിയാണെങ്കിൽ വീണ്ടും പ്രതീക്ഷകൾ കൈവിട്ടു പോകുമ്പോൾ അമ്പിളിക്ക് കരച്ചിലൊക്കെ ആയിട്ടോ. അങ്ങനെ ഇരിക്കുമ്പോൾ മാഷാകെ തകർന്നിരിക്കുകയാണ്. താൻ സ്വത്തിനേക്കാൾ ഏറ്റവും കൂടുതൽ ഇത് തന്റെ മക്കളായിരുന്നു. ഇന്ന് തന്റെ മക്കൾ സ്വത്തിനേക്കാൾ കൂടുതൽ ആശിക്കുന്ന, സോറി അച്ഛനേക്കാൾ കൂടുതൽ ആശിക്കുന്നത് സ്വത്തിനെയാണല്ലോ. എന്ത് മക്കളാണ് എന്റെ മക്കൾ എന്ന ആ ഒരു ഇതോടു കൂടി ഇരിക്കുമ്പോൾ രഘുവിന്റെ അടുത്തോട്ട് രഘു മാഷിന്റെ അടുത്തോട്ട് ചെല്ലുകയാണ് കേട്ടോ. അമ്മാവ എന്ന് പറയുമ്പോൾ നിനക്ക് എന്നോട് എന്തെങ്കിലും പറയാനുണ്ടോ? എന്റെ മക്കൾ ഓരോരുത്തരും ഓരോന്ന് പറഞ്ഞിട്ട് പോയി, അതുപോലെ ഈ അമ്മാവന്റെ കയ്യിൽ ഇനി ഒന്നുമില്ല, ഈ മനസ്സേ ഉള്ളൂ എന്ന് പറയുമ്പോൾ അമ്മാവ ഞാനൊരു കാര്യം പറയാനാണ് വന്നത്. അതെന്താ മോനെ എന്ന് ചോദിക്കുമ്പോൾ ചില ദുരൂഹതകൾ ഈ സ്വർണവുമായി എനിക്ക് തോന്നുന്നു. അതെന്താ അങ്ങനെ പറയാനേ? അല്ല, കന്യാശ്ശേരി മനയിൽ തന്ന എല്ലാ കാര്യങ്ങളും വെച്ച് നോക്കുമ്പോൾ അങ്ങനെ എനിക്ക് തോന്നുന്നു. അതെന്താ നീ അങ്ങനെ പറയാൻ മോനെ എന്ന് ചോദിച്ചോടെ തന്നെ പറയണേ, ഞങ്ങൾ ഇന്ന് കന്യാശ്ശേരി മനയിലോട്ട് പോയിരുന്നു, അമ്പിളിയെ പറഞ്ഞു വിട്ടു. അപ്പോൾ അവിടെ കേസുമായി മുന്നോട്ട് പോണ്ട എന്ന് തമ്പായിയും പാർവതി കുഞ്ഞമ്മയും പറഞ്ഞു അത്രേ. അതെന്താ അവരെ അങ്ങനെ പറയണേ? കന്യാശ്ശേരി മന ഒരിക്കലും ഒരു കോടതിക്കൂട്ടിലാവരുത്, മൂർത്തികൾക്ക് ഇഷ്ടപ്പെടില്ല എന്നൊക്കെയാണ് അത്ര അവരുടെ സംസാരം ഉണ്ടായിരിക്കുന്നത്. അപ്പൊ അത് കേൾക്കുന്ന രഘു, നിനക്കെന്താ ഇങ്ങനെയൊക്കെ പറയാൻ കാരണം? നിനക്ക് എന്തെങ്കിലും സംശയമുണ്ടോ? ഉണ്ടമ്മാവ, ആ സ്വർണത്തിന്റെ തിളക്കം ഒന്ന് ശ്രദ്ധിച്ചോ? സാധാ സ്വർണമല്ലാതെ അതെന്തോ ഓ എനിക്ക് എന്തോ ഒരു ഇത് തോന്നുന്നു എന്ന് പറയാനേട്ടോ. അത് കേട്ടോടെ തന്നെ രഘു, നീ എന്താ അങ്ങനെ പറയാൻ? ഇതാരും അറിയണ്ട അമ്മാവ. കന്യാശ്ശേരി മനയിൽ മനഃപൂർവ്വം തമ്പായും ഈ പറയുന്ന പാർവതി കുഞ്ഞമ്മയും നമുക്ക് സ്വത്തുക്കൾ കിട്ടാതിരിക്കാൻ അവരെന്തോ കളി കളിക്കുന്നുണ്ടെന്ന് തോന്നുന്നു എന്ന് പറയണേട്ടോ. അപ്പൊ ഇത് ദേവകിയമ്മയെ അറിഞ്ഞിട്ടാണോ? അല്ല, അവരെ അറിഞ്ഞിട്ടുണ്ടാവില്ല. ഒരു പക്ഷെ അവരെ അറിയാതെയാണെങ്കിലോ ഇവരെ കളിക്കുന്നത്. കാരണം ഈ പറയുന്നത് പോലെ തന്നെ ഇവിടുത്തെ അമ്മക്ക് കോടാനി കോടീശ്വരിയായ കോടീശ്വരന്റെ സ്വത്തുക്കൾ കിട്ടാനുണ്ട്. അത് കുറച്ചങ്ങ് കൊടുത്ത് അങ്ങ് ഒഴിവാക്കാം എന്നാണ് അവർ ചിന്തിക്കുന്നത്. എന്തെങ്കിലും തട്ടുമുട്ടുകൾ പറഞ്ഞ് കോടതിയിലോട്ട് കേസെത്തിയില്ലെങ്കിൽ തീർച്ചയായും ഈ ഒരു കോടതിയിലോട്ട് കേസെത്തിയത് തീർച്ചയായും ഈ സ്വത്തുക്കൾ അവർക്ക് അടിച്ചു മാറ്റാം എന്നാണ് അവർ ചിന്തിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ, അല്ലടാ നമ്മൾ ആ ആധാരം വായിച്ചു നോക്കിയതല്ലേ, അത് വായിച്ചു എന്നുള്ളത് സത്യം തന്നെ. പക്ഷെ അത് അവരുടെ വക്കീലിന്റെ മധ്യസ്ഥയിലാണ്. അത് ആർക്കും അങ്ങനെ ഒരു ആധാരം ഉണ്ടാക്കി എടുക്കാൻ കഴിയുമല്ലോ. അതിന്റെ ഒറിജിനൽ ആധാരം എവിടെയെന്ന് നമ്മൾ തപ്പേണ്ടിയിരിക്കുന്നു എന്ന് പറയട്ടോ. ഇത് കേൾക്കുമ്പോൾ മാഷു എനിക്കും അല്ലെങ്കിൽ ആ തമ്പായിയെ ഒരു കള്ളനായി തോന്നിയിട്ടുണ്ട്, അവനെന്നും കള്ളത്തരേ ചെയ്തിട്ടുള്ളൂ എന്നിങ്ങനെ മാഷു പറയുന്നുണ്ട് കേട്ടോ. പിന്നീടാണെങ്കിലോ ഇന്ദ്രൻ വീട്ടിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ അങ്ങോട്ടേക്ക് സത്യൻ കയറി വരികയാണ്. അപ്പൊ സത്യന്റെയും ഇന്ദ്രന്റെയും പുറകെ തന്നെ ആയിരിക്കും സുശീല. അപ്പോൾ ഉടൻ തന്നെ ഇങ്ങനെ സത്യൻ ചോദിക്കുകയാണ്, എന്തായി ഇന്ദ്രേട്ടാ, നമ്മൾ അമ്മ അറിയാതെ പണം കൊടുക്കാന്ന് പറഞ്ഞത് മാഷ് എന്ത് പറഞ്ഞു എന്ന് പറയട്ടോ. അവിടെയും മാഷിനെ തോൽപ്പിച്ചു. നൂറ്റിയൊന്ന് പവനില്ലേ, ആ പവൻ അദ്ദേഹം പണയപ്പെടുത്തി കൊടുക്കുകയാണ് ഇത്രേ. അത് കേൾക്കുന്ന സത്യം പറയാൻ നമ്മുടെ അമ്മയുടെ പോലെ ആർത്തി അദ്ദേഹത്തിനില്ല. അല്ലായിരുന്നെങ്കിൽ ഇരുപത്തഞ്ച് ലക്ഷം രൂപ നമ്മൾ തരുന്നതും അതുപോലെ തന്നെ ഇരുപത്തയ്യായിരം രൂപ മാസം അനുപമക്ക് വരുമാനമായും കൊടുക്കുന്ന അദ്ദേഹത്തിന് നല്ലതായിരുന്നില്ലേ എന്നൊക്കെ ഇങ്ങനെ പറയണ കേട്ടോ. എന്തായാലും ആ നൂറ്റൊന്ന് പവന്റെ അവകാശി ഒരാൾ മാത്രമല്ലല്ലോ, അതിൽ ഒരുപാട് മക്കളുള്ളതല്ലേ. ഇനി അതിന്റെ പേരിൽ അദ്ദേഹത്തിന് പ്രശ്നങ്ങൾ ഉണ്ടാവും എന്നൊക്കെ ഇങ്ങനെ സത്യം ചോദിക്കുന്നുണ്ട് കേട്ടോ. എനിക്കൊന്നും അറിയില്ല, എന്നോട് സഹായം വേണമെങ്കിൽ പറയാന്നാ പറഞ്ഞത് എന്ന് പറയാം കേട്ടോ. ഇത് കേൾക്കുന്ന സുശീലക്ക് ഒരുപാട് സന്തോഷമാവാണ്. സുശീലക്ക് വാക്കുകളില്ല. സുശീല എന്തായാലും അനന്തമാഷിന്റെ വീട്ടിൽ ഇനിയാണ് അടിപിടി കൂടുന്നത്. അനന്തമാഷിന്റെ മക്കൾ അങ്ങ് കടിച്ച് പറിച്ച് ചിന്ന ഭിന്നമാവുന്നത് കാണാനാണ് ഞാനും കാത്തിരിക്കുന്നതെന്ന് സുശീല പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഈ പറയുന്നത് പോലെ തന്നെ സുശീലയുടെ ആഗ്രഹപ്രകാരം തന്നെ ഇനി അനന്തം മാഷിന്റെ മക്കൾ തമ്മിൽ തമ്മിൽ തല്ലുകൂടി വേർപിരിയുന്ന ആ സീൻ തന്നെയാണ് ഉണ്ടാവുന്നത്. പക്ഷേ രഘുവും മാഷും തമ്മിലുള്ള കണക്ഷൻ അത്രയും അടുത്തിട്ടായിരിക്കും അവര് കന്യാശ്ശേരി മനയിലെ സ്വത്ത് കിട്ടാൻ വേണ്ടി മാഷിനൊപ്പം നിന്ന് അമ്പിളി അറിയാതെ എല്ലാ കാര്യങ്ങളും രഘു ചെയ്തു കൊടുക്കൂട്ടോ. ഇതേ സമയം തന്റെ കുടുംബം തകർന്നതിന്റെ വിഷമത്തിൽ മാഷ് ആകെ തളർന്നു പോവാണ്. ലക്ഷ്മിയുടെ മുന്നിൽ ചെന്ന് പറയാണ്, ലക്ഷ്മി, നിന്റെ വീട്ടിൽ നിന്ന് സ്വത്തുക്കൾ വന്നതിനോടുകൂടി എൻ്റെ മക്കളെല്ലാം എന്നിൽ നിന്നും അകന്നു പോയി. ഈ അച്ഛന്റെ വേദന എന്ത്, വിഷമം എന്ത്, ഒന്നും മനസ്സിലാക്കുന്നില്ല. എന്നും നീ തന്നെയാണ് എനിക്ക് തുണയുള്ളത് എന്ന് പറയട്ടോ. അപ്പോൾ സരോജിനി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. മാഷേ എന്ന് പറയുമ്പോൾ സരോജിനി, നിനക്കും ഇനി എന്തെങ്കിലും വേണോ? എന്താ മാഷേ, അങ്ങനെയാണോ മാഷിന് വേണ്ടി ഞാൻ ഇത്രയും കാലം ഈ വീട്ടിൽ വന്ന് പണിയെടുത്തത്? ഞാനൊന്നും പ്രതീക്ഷിച്ചിട്ടല്ല. എന്തൊക്കെയാ പറയുമ്പോൾ, അല്ല, എന്നെ എൻ്റെ മക്കളെ തള്ളി പറഞ്ഞപ്പോൾ എനിക്കെൻ്റെ മനസ്സിലുണ്ടായ വിഷമം കൊണ്ട് ഞാൻ എന്നോട് ചോദിച്ചതാണെന്ന് പറയട്ടോ. പിന്നീടാണെങ്കിലും അമ്പിളി ഓർത്തോർത്ത് കരയാണ്. ഈശ്വര, കയ്യിൽ വന്ന് കിട്ടിയ സ്വർണം മുക്കുപണ്ടമാണല്ലോ എന്നോർത്ത് അമ്പിളിയുടെയും കരച്ചിൽ വരികയാണ് കേട്ടോ. അപ്പൊ എന്തായാലും ഇപ്പോ ഈ മാഷിന്റെ മക്കൾ ഈ സ്വത്തിന് വേണ്ടി അടിപിടി കൂടുമ്പോൾ ഇനി മാഷ് തള്ളിപ്പറയുന്ന ഒരു അവസ്ഥയെത്തും. മാഷിന്റെ കയ്യിൽ എല്ലാ സ്വത്തുക്കളും കയ്യിൽ കിട്ടുമ്പോൾ കോടീശ്വരനായ മാഷിന്റെ മുന്നിൽ എല്ലാവരും കെഞ്ചി നിന്ന് പറയുമ്പോൾ നല്ല ഉഗ്രൻ കിടുക്കൻ മറുപടിയാണ് കേട്ടോ മാഷിന്റെ മുന്നിൽ നിന്നും മക്കൾക്ക് കിട്ടാനിരിക്കുന്നത്.